ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് വളരെ സിമ്പിളായിട്ട് നമ്മുടെ എല്ലാം വീടുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതുപോലെ നമുക്കിന്ന് രാത്രി ചപ്പാത്തിക്ക് കറിയൊന്നുമില്ല, അങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ സാധനങ്ങളാണ്. വീട്ടിലുള്ള സാധനം നോക്കിയപ്പം അത്യാവശ്യം ഒരു കറിക്കുള്ളതായി. അത് നമുക്ക് രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു മൂന്ന് ഇഞ്ച് മീഡിയം ടൈപ്പ് സവാള, ഒരു ഉരുളക്കിഴങ്ങ്, രണ്ട് തക്കാളി, മൂന്ന് മുട്ട, ഇത്ര എടുത്തു. നമ്മൾ തക്കാളി, ഉരുളക്കിഴങ്ങ്, സവാള എല്ലാം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും എന്താണ് കറി എന്നുള്ള കാര്യം. അപ്പം നമ്മളത് ചട്ടി എടുത്ത് വെച്ചു, അതിലേക്ക് എണ്ണ ചൂടാകാൻ ഒഴിച്ചു, അതിലേക്ക് സവാള ഇട്ടിട്ടുണ്ട്. സവാള ഇട്ട് കഴിഞ്ഞ് ഇത് അപ്പത്തിന്, ദോശയ്ക്ക്, ചപ്പാത്തിക്ക് ഒക്കെ ബെസ്റ്റാണ്. പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യം. അതിലേക്ക് എണ്ണ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് സവാള ബാക്കിയിരുന്നൊക്കെ തട്ടിയിട്ട് തട്ടിക്കൂട്ടി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കറിയാണ്. ഉപ്പിട്ടിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കി എടുത്ത് രാത്രിയിലെ ഒരു ഒമ്പത് ഒമ്പതേകാലായി നമ്മൾ തുടങ്ങുമ്പം. ആ ഒമ്പതരയ്ക്ക് നമ്മൾ കഴിക്കാനിരുന്ന് കഴിഞ്ഞു. അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്താണിത്. ഇതാ അതിലേക്ക് തക്കാളി ഇട്ട് അതെല്ലാം ആ സവാളയും ഉരുളക്കിഴങ്ങും, ഒരു സവാള വഴണ്ട് വരും ഓൾറെഡി ഉപ്പിട്ടുകൊണ്ട്. ആ ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടി. അതിലേക്ക് തക്കാളി ഇട്ടിട്ടുണ്ട്. അതൊന്ന് അടച്ചു വെച്ച് ഒന്നുകൂടെ വേവാനായിട്ട് വിട്ടു. അത് നമ്മൾ തുറന്ന് ഇതാ ഒന്ന് ഇളക്കിയെടുത്ത് അടുക്കി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞാൽ തീ കുറച്ചിടണം. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി ഇട്ടു. ഇനി കുരുമുളക് പൊടിയാണ്, കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഗരം മസാല, മല്ലിപ്പൊടി അങ്ങനെയുള്ളതൊന്നുമില്ല. കുരുമുളക് പൊടി കുറച്ചുകൂടെ ചേർത്ത് എരിവെല്ലാം അവരവരുടെ ആവശ്യത്തിന്, കറിവേപ്പിലയാണ് ഇട്ടത്. എരിവെല്ലാം അവരവരുടെ ആവശ്യത്തിന് മാത്രം ഇടുക. ഉപ്പും എരിവും നമ്മൾ പറയുന്നതല്ല, ഇത്ര ഇടണം ഇത്ര സ്പൂൺ ഇടണം. അതിലേക്ക് നമ്മൾ ആയിരിക്കുന്ന മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. പരിപാടി കഴിഞ്ഞു, നമ്മൾ ഏകദേശം പരിപാടി തീർന്നു വരികയാണ്. ഇനി ഇതൊന്ന് ഇളക്കിയൊന്ന് മിക്സാക്കി എടുക്കുക മാത്രം. ഇതാ അത് മുട്ട ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുന്നു. ഇളക്കി. ഇതാണ് മുട്ട ബുർജി എന്ന് ഞങ്ങളിവിടെ പറയും. നിങ്ങളെന്താ പറയുന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയുക. കാണുന്നവർ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് അടിക്കുക. എന്തായാലും മോശപ്പെട്ട കറിയല്ല. നമ്മൾ പെട്ടെന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് മൊത്തം മൊത്തത്തിൽ പതിനഞ്ച് മിനിറ്റ് ആ ഉരുളക്കിഴങ്ങ് വേവും താമസം മാത്രമാണുള്ളത് ഇതിനകത്തുള്ളത്. പതിനഞ്ച് മിനിറ്റ്. ഇതാ ഒൻപതര ആയപ്പോൾ നമ്മൾ ഒമ്പത് പത്തിന് തുടങ്ങിയ പരിപാടി ഒമ്പതര ആയപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട്. ഇളക്കി നമ്മളിതിന് പ്ലേറ്റിലാക്കുക. അപ്പത്തിനാവാം, ദോശയ്ക്കാവാം. ഞങ്ങളിന്ന് ചപ്പാത്തിക്കാണ് എടുക്കുന്നത്. അപ്പം ആയി. ഇതാ കലഹമൊന്നുമില്ലാതെ വീട്ടിൽ പരിപാടി കഴിഞ്ഞു, പെട്ടെന്ന് കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇതാ ഇത് പ്ലേറ്റിലാക്കുന്നു, വെക്കുന്നു. ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഇതിനെന്താ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you very much.